ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ലൊരു മഴ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമൊക്കെ വെയിലുണ്ടായിരുന്നു. വെയിൽ നല്ല വെയിലായിരുന്നു, എല്ലാവർക്കും എല്ലാം ഉണക്കിയെടുക്കാനൊക്കെ പറ്റുന്ന വെയിലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നേ. മഴ കഴിഞ്ഞിട്ട് അടുത്ത മഴ പെയ്യാനുള്ള മഴക്കാറുമുണ്ട്. അപ്പോൾ മോളിന്ന് ബസ് സ്റ്റോപ്പ് വരെയാണെങ്കിലും സൈക്കിളിൽ വിടാൻ പറ്റത്തില്ല, മൊത്തം നനയും. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് മോളവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ദേ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കഴിക്കാനുണ്ടാക്കിയതെന്ന് വെച്ചാൽ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ മോള് കഴിച്ചിട്ടൊക്കെയാണ് പോണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മോനും കൂടെ ഒന്ന് അമ്പലത്തിലോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് തന്നെ പോണത്, അതിരാവിലെ ഒന്നും പോയില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പിന്നെ കുളിച്ച് റെഡിയായൊക്കെയാണ് പോണത്. കാര്യം വരുമ്പോൾ എന്തായാലും ലേറ്റാവും. അതുവരെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടായിരിക്കും, ഗ്യാസൊക്കെ കയറും രാവിലെ ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയത്. വഴിപാടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങാമെന്ന് വെച്ചത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ച് എല്ലായിടവും തൊഴുതിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് കടയിലൊക്കെ ഒന്ന് കയറാനുണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചെറിയ കുറിച്ചിലില്ലേ, ചെറിയ കുറിച്ചി മീനും പിന്നെ കക്കയിറച്ചിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് ദേ കറിയൊക്കെ അടുപ്പത്താക്കി കേട്ടോ. കുറിച്ചിയാണ്. അപ്പോൾ ഞാൻ ഈ കുറിച്ചി മീനായതുകൊണ്ട് ചെറിയ മുള്ളുള്ള മീനാണിത്. അപ്പോൾ അരപ്പ് തിളപ്പിച്ചിട്ടൊക്കെയാണ് മീൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കറി ഒന്ന് പറ്റിച്ചെടുക്കണം. പിന്നെ കക്കയിറച്ചി നന്നായിട്ട് ക്ലീനാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോളും കൂടെയാണ് അത് ക്ലീനാക്കിയൊക്കെ എടുത്തത്. അപ്പോൾ ദേ നമ്മുടെ കക്കയിറച്ചി ഫ്രൈ ആക്കി എടുക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ദേ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിലും അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കണേക്കാളും നല്ലൊരു ടേസ്റ്റ് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരുപാട് വലിയ ചീനച്ചട്ടിയൊന്നും അല്ല എനിക്ക് ഇത്, ചെറിയൊരു ചീനച്ചട്ടി ആണെങ്കിൽ പോലും നമുക്ക് കുറച്ചൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അര കിലോളം ഉണ്ട് കേട്ടോ കക്കയിറച്ചി. അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. നല്ല ഫ്രൈ ആക്കി എടുത്താൽ മതി, നല്ല ടേസ്റ്റുമാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണേ.
നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചൊക്കെ ഇട്ട് അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാണ്. അതെന്ന് വെച്ചെന്നാൽ പഴംപൊരി ഉണ്ടാക്കാൻ പോയാണ്. അനുക്കുട്ടിക്ക് പഴംപൊരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഏത്തപ്പഴം ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇവിടെ ഒരാൾ ഇവിടെ ഞാൻ അടുക്കളയിൽ വരുമ്പോൾ തന്നെ അനുക്കുട്ടി ഇവിടെ കട്ടൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ പൊടികളൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. പിന്നെ മൂന്ന് മുളക് അന്ന് പൊരിച്ചതിൻ്റെ ബാക്കി ഒരു മൂന്ന് മുളകും ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കി എടുത്ത് കഴിഞ്ഞിട്ട് വേണം അതും കൂടെ പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്ററി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൈദമാവാണ്. മൈദമാവിൽ ഒരു ഒരു ടീസ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പഞ്ചസാര, ഉപ്പ്, ഇത്രയും ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പം ഞാനിവിടെ പഴം മുറിച്ച്, സാധാരണ ഞാൻ മുറിച്ചെടുത്തിട്ടൊക്കെയാണ് പൊരിക്കാറുള്ളത്. പിന്നെ അത് കുറച്ച് എള്ളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് പഴം പൊരിച്ച് വെച്ചിരിക്കുമ്പോൾ നമുക്കത് കാണാനൊരു ഭംഗിയൊക്കെ കിട്ടും. അതിനാണ് ഞാൻ ഈ കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയാക്കി എടുക്കാൻ പോയാണ്. അപ്പോൾ ഞാൻ അതിനെ ഒരു അഞ്ച് പഴം ഞാൻ ഇതുപോലെ എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴം തന്നെ മൂന്ന് പീസാക്കി മുറിച്ച് വെച്ചതാണ്. എന്നിട്ടത് മാവിൽ മുക്കി നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ കാപ്പിയുടെ കൂടെ ആകുമ്പോൾ ഇത് കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റല്ലേ. കാപ്പിക്ക് എന്തായാലും ഒരു കടി വേണം. അപ്പം കുറേ നാളായി പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഈ കൊളസ്ട്രോളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ഒരു പ്രശ്നം വെച്ചിട്ടാണ് നമുക്ക് എപ്പോഴും ഒന്നും പൊരിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ കടയിൽ നിന്ന് വാങ്ങി കഴിക്കണേക്കാളും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ. അപ്പം ഞാൻ മിക്കപ്പോഴും ഇതുപോലെ പരിപ്പ് വട, ഉഴുന്നുവട, പഴംപൊരിയൊക്കെ നേരത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ എപ്പോഴും ഒന്നും എണ്ണയുടെ പലഹാരമൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേണ്ടെന്നൊക്കെ വെച്ചതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ് പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പഴം വാങ്ങിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയെടുത്ത് കാപ്പിയുടെ കൂടെ കഴിക്കാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ മോള് ഇന്ന് രാവിലെ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ കണിച്ചുകുളങ്ങര വന്നിട്ട് പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ പോയിട്ട് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ അവൾ വരുന്ന സമയം കൊണ്ടാണ് ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ വരുമ്പോൾ കഴിക്കാനും കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ആ മൂന്ന് മുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി കിട്ടിയതാണ് കേട്ടോ. കടായി എള്ളും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, കാണാനും ഒരു ഭംഗി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കാപ്പി കുടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുളക് ഉണ്ടാക്കിയത്. കാര്യം ഇപ്പം എന്തായാലും കഴിക്കാനുള്ള ഉണ്ടാക്കിയല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ മുളക് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ദേ മോൻ പോയിട്ട് മോളെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് കാലിന് ഉപ്പൂറ്റി വേദനയ്ക്ക് ചൂട് വയ്ക്കാനായിട്ട് ഈ എരിക്കിൻ്റെ ഇല വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചൂട് വയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലത്തെ കൊണ്ട് എനിക്ക് ഇല തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇല എടുക്കാനായിട്ട് മോൻ ഒന്നുകൂടെ പോയിട്ട് വരാം, നമ്മുടെ തൊട്ടപ്പുറത്ത് കുറച്ചങ്ങോട്ട് പോയാൽ മതി, അവിടെ ചെന്നിട്ട് എരിക്കിൻ്റെ ഇല എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് പോവുകയാണേ. അങ്ങനെ പോയി വന്നിട്ട് കഴിഞ്ഞാണ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുളക് ബജിക്ക് മൂന്ന് മുളകേ ഉണ്ടായിരുന്നുള്ളൂ, നേരത്തെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കാപ്പി നേരത്തെ കുടിച്ചപ്പോൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് കാപ്പിയും കൂടെ വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് അനുക്കുട്ടി കുറച്ച് കാപ്പിയും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ മുളക് ഞാനെല്ലാം കട്ട് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടലമാവ് എടുക്കണം. കടലമാവിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് പല പ്രാവശ്യങ്ങളിലും ഞാൻ മുളക് ബജി ഉണ്ടാക്കിയതൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. കടലമാവും അതിൽ ചേർക്കണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുളക് പൊടി ചേർക്കും. ഒരു ടീസ്പൂൺ മതി. മുളക് ബജി അല്ലേ, മുളക് പൊടി അധികം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഈ മുളക് ബജി ഉണ്ടാക്കുമ്പോൾ മുളകിനകത്തുള്ള അരി മാറ്റിയതിന് ശേഷമാണ് ബജി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്ക് അല്പം കായ കായപ്പൊടിയില്ലേ, കായപ്പൊടി ഒരു പിഞ്ച്, ഒരുപാടല്ല, ഒരു പിഞ്ച് കായപ്പൊടി, ഉപ്പ്, പിന്നെന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണ്ടവർക്ക് ചേർക്കാം. ഇപ്പം ഞാൻ അതിലേക്ക് ചേർക്കുന്നില്ല. ഇവിടെ മോനത് ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പം ഞാൻ ആ പൊടിയൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കടലമാവ് വാങ്ങിച്ചപ്പോൾ അത് ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല അതിനകത്ത് ഈ കടകളിലിരിക്കുന്ന പൊടിയല്ലേ, അപ്പം പഴയതാണോ അല്ലെങ്കിൽ പുതിയത് തന്നെയാണോ എന്നൊക്കെ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടേ ഇത് നമ്മൾ ഉണ്ടാക്കാറ് ഉള്ള, അല്ലെങ്കിൽ അതിനകത്ത് ഈ ചെറിയ പുഴുക്കളോ അല്ലെങ്കിൽ ഉച്ചോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞാനെപ്പോഴും ഇത് അരിച്ചെടുക്കാറാണ് പതിവ്. അരിച്ചെടുത്തിട്ടേ ഞാനിത് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.